മേരി തോമസ്. ദേവികയെ സ്റ്റേഷനിൽ ഇറക്കാൻ ഇടപെട്ടത് മന്ത്രി മേരി തോമസ് ആണെന്ന് എനിക്ക് വ്യക്തമായിട്ടുള്ള അറിവ് കിട്ടി.
സത്യാണോ ത്യാഗരാജ പറയുന്നേ?
അതെ ചേച്ചി, സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞതാ. തെളിവില്ലാതെ ദേവികയെ കസ്റ്റഡിയിൽ എടുത്തതിന് നടപടി ഉണ്ടാവുന്നൊക്കെ വിരട്ടിയത്രേ മന്ത്രി.
അപ്പോ മന്ത്രി രാധാകൃഷ്ണൻ അന്ന് പറഞ്ഞതൊക്കെ വെറുതെ. പാർട്ടി നിൽക്കുന്നത് ബലരാമന്റെ കൂടെയാ, എല്ലാ സപ്പോർട്ടും നമുക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു മന്ത്രി പരസ്യമായിട്ട് സിദ്ധാർത്ഥന്റെ വീട്ടുകാരെ സഹായിക്കുന്നു. പാർട്ടിക്ക് രേഖാമൂലം പരാതി കൊടുക്കണം.
ആന്റി വരട്ടെ, ആദ്യം ഞാൻ അവരെ നേരിട്ട് പോയി കാണാം. അന്ന് മിനിസ്റ്ററെ കാണാൻ ചെന്നപ്പോ മോളെന്നൊക്കെ വിളിച്ച് വലിയ വാത്സല്യം കാണിച്ചതാ. അന്നൊരു പരാതിയും കൊടുത്തതാ, എന്റെ അമ്മയെ കണ്ടുപിടിച്ച് തരണോന്നും പറഞ്ഞു. അതിനും മറുപടിയില്ല. എല്ലാം കൂടി എനിക്ക് ചോദിക്കണം. ഞാൻ മന്ത്രിയെ കണ്ടിട്ട് വരാം.
നിക്കേ, ഞാനും വരാം, എനിക്കും കാണണം. അന്നിവിടെ വന്നപ്പോ ബലരാമന്റെ മാഹാത്മ്യം കുറെ പറഞ്ഞതല്ലേ?
എന്നാ വാ, നമുക്ക് പോവാം.
ത്യാഗരാജ, ഞാനും തനുജയും പോയിട്ട് വരാം.
വേണ്ട ചേച്ചി, ഇപ്പൊ പോണ്ട.
അതെന്താ?
ആ, തനൂജയുടെ കൂടെ ചേച്ചിയും കൂടെ പോയാൽ അത് വലിയ വാർത്തയാവും. ചന്ദ്രോത്തുകാരോടുള്ള പക തീർക്കാൻ നമ്മൾ തനൂജയെ ഉപയോഗിക്കുന്നു എന്നുള്ള ആരോപണം വരും. ആ, ഇപ്പൊ തന്നെ അങ്ങനെ ഒരു സംസാരമുണ്ട്. ഇപ്പൊ തനൂജ പോട്ടെ, നമുക്ക് പിന്നെ പോവാം. ആരോഗ്യമന്ത്രിയെ കാണുന്നതിന് മുമ്പ് മുഖ്യമന്ത്രിയെ കൂടെ കണ്ട അനുഗ്രഹം വാങ്ങിച്ചിട്ടങ്ങ് പോവാം.
അതെ ആന്റി, ഇപ്പൊ ആന്റി വരണ്ട, ഒക്കെ ഞാൻ ചോദിച്ചോളാം.
നോക്ക് തനുജെ, അവരുടെ ചങ്കിൽ കൊള്ളുന്ന തരത്തിൽ തന്നെ നാല് വർത്താനം പറയണം.
ആന്റി വിഷമിക്കണ്ട, ഞാൻ മേരി തോമസിനെ കാണട്ടെ, പറയാം. മന്ത്രി ഇടപെട്ടതിൽ നമുക്കുണ്ടായ പ്രയാസം തുറന്നു പറയാം. ഞാൻ പോയിട്ട് വരാം.
ഞാനും കൂടി അവളുടെ കൂടെ പോകായിരുന്നു. നമുക്കെതിരെ നീങ്ങാൻ പ്രഭാവതി എന്തു കൊടുത്തൊന്ന് മുഖത്ത് നോക്കി ചോദിക്കണമായിരുന്നു.
അവള് തനൂജ ഒറ്റയ്ക്ക് പോകുന്നതാണ് ചേച്ചി ഇപ്പൊ നല്ലത്. അച്ഛൻ അംഗീകരിക്കാതെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടുപോയ പെൺകുട്ടിയോട് ഒരു സ്ത്രീക്ക് ഒരു അനുകമ്പയൊക്കെ ഉണ്ടാവും. മാത്രമല്ല, തനൂജ ബാലുവേട്ടന്റെ മകളാണെന്ന് പ്രഭാവതി പത്രക്കാരെ അറിയിച്ചു നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട.